നമസ്കാരം. ramesh chennithala യെ മുൻനിർത്തി കോൺഗ്രസിൽ വലിയ ആഭ്യന്തര തർക്കങ്ങൾ രൂപപ്പെടുന്ന സാഹചര്യമാണ്. കോൺഗ്രസിൻ്റെ ആഭ്യന്തര ഗ്രൂപ്പുകൾക്ക് ഉപരിയായി പുറത്തുനിന്നുള്ള സാമുദായിക ഗ്രൂപ്പുകൾ, വ്യക്തിത്വങ്ങൾ ഒക്കെ ഇടപെടും വിധത്തിലാണ് കോൺഗ്രസിൽ അസാധാരണമായി രൂപപ്പെട്ട പുതിയ സാഹചര്യം നമ്മൾ കാണുന്നത്. എന്താണ് ഈ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനം, ഇതെവിടെ ചെന്ന് നിൽക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ വലിയ കൗതുകവും അതോടൊപ്പം തന്നെ നീണ്ട കാലത്തേക്കുള്ള ആകാംക്ഷയുണ്ടാക്കുന്ന ചില വിവരങ്ങളാണ്, ചില നിഗമനങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ എസ് എസുമായി ramesh chennithala അടുക്കുന്നു എന്നുള്ള കേവലമായ ഒരു ചെറിയ സംഭവം എന്നുള്ള വാർത്തയാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നതെങ്കിലും അതിൻ്റെ അനുരണനങ്ങൾ, അതിൻ്റെ തുടർച്ചയായി വരുന്ന മറ്റ് വിശദാംശങ്ങൾ അത്ര ചില്ലറ കളിയല്ല ramesh chennithala കളിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുമായി കുറേ കാലമായി ramesh chennithala യ്ക്ക് ഉണ്ടായിരുന്ന അകൽച്ചയെക്കുറിച്ച് നമുക്കറിയാം. അതിനുശേഷം സുകുമാരൻ നായരുടെ പ്രിയപ്പെട്ട മറ്റൊരു തലത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോജിപ്പുകൾ, അനിഷ്ടം ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് സർവാത്മന ramesh chennithala യെ, പണ്ട് ramesh chennithala അദ്ദേഹത്തിൻ്റെ മാനസപുത്രൻ എന്നൊക്കെ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിളിച്ചിരുന്നു, സമാന അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അത് കേവലമായി പഴയൊരു കാലത്തെ ബന്ധം പുതുക്കുന്നു എന്നുള്ള ഒരു നിരീക്ഷണം നമുക്ക് നടത്താമെങ്കിലും അതിനുശേഷമുണ്ടാകുന്ന കാര്യങ്ങൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിശകലനത്തിന് വിധേയമാക്കേണ്ട സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇന്നലെ ഈ കാര്യം നടന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്ന പഴയകാലത്തെ ഗ്രൂപ്പുകളെ ഓർമ്മിപ്പിക്കും വിധത്തിൽ ചില യോജിപ്പുകൾ ഉണ്ട്. അത് പ്രധാനമായി K P C president K സുധാകരനെ മുൻനിർത്തിക്കൊണ്ട് ഉണ്ടായ ഒരു കാര്യമാണ്. സുധാകരൻ ഏറ്റവും ഒടുവിൽ ramesh chennithala മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആളാണ് എന്ന് ഇന്ന് ഈ സാന്ദർഭികമായി പോലുമല്ലാത്ത വിധത്തിലുള്ള ഒരു പരാമർശം നടത്തി. അത് ഭാവിയിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു അരങ്ങൊരുക്കുന്നതിൻ്റെ വലിയ ചില യോജിപ്പുകളുടെ ഒക്കെ ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. vd satheesan ഇപ്പുറത്ത് നിൽക്കുകയാണല്ലോ കോൺഗ്രസിനകത്തെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ. അതേസമയമാണ് ആദ്യം സുകുമാരൻ നായർ പിന്തുണക്കുന്നു, പിന്നാലെ ഇപ്പോൾ കെ സുധാകരൻ പരസ്യമായി ഈ കാര്യം പറയുന്നു. മുതിർന്ന നേതാക്കളായ ചില ആളുകൾ ramesh chennithala യ്ക്കൊപ്പമുണ്ട്. ഇനി ഇതാണോ ramesh chennithala യുടെ ഭാഗത്ത് നിന്ന് വലിയ സംഭവമാണ് എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അതും അല്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വിധം ഉണ്ടായ പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ചില ഘടകങ്ങളെ Congress party U D F നേതൃത്വം ഇപ്പോൾ അഭിസംബോധന ചെയ്യുന്നില്ല എന്നാണ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ടൊരു വിശകലനം. അത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. അതെന്താണ് എന്നുള്ളതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ ആ അതുവരെയുള്ള അഞ്ചു വർഷം പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ramesh chennithala ചെയ്തു പോയ കാര്യങ്ങൾ ഇന്ന് ലളിതവൽക്കരിച്ചുകൊണ്ട് തള്ളിക്കളയുന്നുണ്ട് എങ്കിലും സമാനമായ കാര്യങ്ങളുടെ പകുതി പോലും വരാത്തത്രയും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അത്തരം പ്രശ്നങ്ങളിൽ നിരന്തരമായി ഇടപെടുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിലവിലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആ പ്രശ്നങ്ങളോട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. vd satheesan ചെയ്ത കാര്യങ്ങൾ അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ ഫലത്തിലെത്താത്ത നിരവധി ആരോപണങ്ങൾ ഒന്നും ഫലത്തിലെത്തുന്നില്ല. അതേസമയം മുഖ്യമന്ത്രിയെ മുഖ്യ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ മുഖ്യ എതിരാളിയായി കരുതിക്കൊണ്ടുള്ള അറ്റാക്ക് നിരന്തരം നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് പറയുന്നു, അദ്ദേഹത്തിൻ്റെ മരുമകൻ എന്ന് നിരന്തരം റിയാസിനെ ആക്ഷേപിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയമായി അടിത്തട്ടിൽ സ്വാധീനം ചെലുത്തും വിധത്തിലുള്ള പ്രതിപക്ഷ പ്രവർത്തനം കാര്യമായി നടന്നിട്ടുള്ള ഇല്ല എന്നുള്ളത് ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ramesh chennithala അതിലും കൂടിയ അളവിലുള്ള ആരോപണങ്ങളും കോടതി നിയമ നടപടികളും ഒക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ അതിന് റിസൾട്ട് കിട്ടിയില്ല. കോവിഡിൻ്റെ മേലെ എല്ലാം വെച്ച് കെട്ടി രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യമല്ല അന്ന് ഉണ്ടായിരുന്നത്. നമുക്കിപ്പോൾ പറയാമെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന് ramesh chennithala യും തിരിച്ചറിയുന്നുണ്ട്. എന്താണ് ആ പ്രശ്നം എന്ന് അദ്ദേഹം യഥാർത്ഥത്തിൽ വിശകലനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിനുള്ള പരിഹാരവുമായാണ് ഇപ്പോൾ ramesh chennithala മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് ramesh chennithala ചില്ലറ കളിയല്ല കളിക്കുന്നത് എന്നുള്ളതിന് വ്യക്തമാക്കുന്ന ചില ഉദാഹരണങ്ങൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ വലിയ തോതിൽ കോൺഗ്രസിനെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. വലിയ വികസന പദ്ധതികൾ, അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ കെൽപ്പില്ലാത്ത പാർട്ടിയാണ്, നേതൃത്വമാണ് കോൺഗ്രസ് എന്നുള്ള തോന്നൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തന മികവ് താരതമ്യം ചെയ്യുന്നതിലൂടെ, മുൻ സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാരുമായി താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് മുന്നിലേക്ക് വ്യക്തമാക്കപ്പെട്ടിരുന്നു. പല വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിക്കുക, തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്നാൾ കല്ലിട്ട് പേരിന് ഉദ്ഘാടനം ചെയ്യുക, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തതുപോലെ, കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തതുപോലെ, മെട്രോ ഉദ്ഘാടനം ചെയ്തതുപോലെ, അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള മികവ് അവർക്കില്ല എന്നുള്ളതാണ് ഒരാരോപണമായി വന്നിരുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ ദേശീയപാത ഓഫീസ് തന്നെ പൂട്ടി കേന്ദ്ര നാഷണൽ ഹൈവേ അതോറിറ്റി സ്ഥലം വിട്ടതാണ്. അവരെ തിരിച്ചു വിളിച്ച് അഞ്ചു വർഷം കൊണ്ട് അതിൻ്റെ പകുതിയിലധികം പ്രവർത്തന പരിപാടികൾ പൂർത്തിയാക്കി. ഈ സർക്കാർ അത് പൂർത്തിയാക്കാനും പോവുകയാണ്. ദേശീയപാത കൂടി തുറക്കുന്നതോടുകൂടി കേരളത്തിലെ പ്രവർത്തന പന്ഥാവ് തന്നെ മാറുകയാണ്, കേരളത്തിൻ്റെ മുഖച്ഛായ മാറുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ സമയമാകുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പും വരും. അതുകൊണ്ട് ഇപ്പം കാണുന്നതൊന്നും ആയിരിക്കില്ല തെരഞ്ഞെടുപ്പ് കാലത്തെ അജണ്ട എന്ന് ramesh chennithala തിരിച്ചറിയുന്നു. അത് പരിഹരിക്കാൻ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് പരിമിതികളുണ്ട്. അവർക്ക് എതിരെ ഉണ്ടാകുന്ന ഇത്തരം ആരോപണങ്ങളെ പഴയ കാലത്തെ നേതൃത്വവുമായി താരതമ്യം ചെയ്ത് അത് പരിഹരിക്കാൻ പരിമിതികളുണ്ട്. കാരണം അവർ ഭരണത്തിലില്ലാത്ത ആളുകളാണ്. അത് പരിഹരിക്കാൻ എന്തു ചെയ്യാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കണ്ണും പൂട്ടി പിണറായി വിജയൻ സർക്കാരിനെതിരെ നിരന്തര ആരോപണം ഉന്നയിച്ച് സമരം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ സമരം ഫലവത്താണ് എന്ന് തോന്നുന്ന വിഷയങ്ങളിലേക്ക് ഊന്നണം എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിൽ കോൺഗ്രസിന് ഏറ്റവും വലിയ പ്രതിസന്ധിയായത് വിശാലമായ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങുന്നതിനുള്ള വഴികൾ അടഞ്ഞുപോയി എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം bdjs രൂപീകരണം, എൻ എസ് എസ് എടുത്ത സമീപനം, അതോടൊപ്പം തന്നെ മറ്റ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ടതിന് ശേഷമുള്ള മറ്റ് കമ്മ്യൂണിറ്റികൾ എടുത്ത സമീപനം. ഈ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അതിൽ മുസ്ലിം ജനസാമാന്യത്തെ അടുപ്പിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ പലപ്പോഴും സി പി എമ്മിൻ്റെ കൂടി ചില സമീപനങ്ങളെ പൊതുമധ്യത്തിലേക്ക് വ്യാഖ്യാനം ചെയ്ത് ആവർത്തിക്കുന്നതിലൂടെ കോൺഗ്രസിന് എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. പല പ്രശ്നങ്ങളും ഉടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെതിരായ പരാമർശം, ഒപ്പം മറ്റു പല സമരങ്ങൾക്കെതിരായ പരാമർശമൊക്കെ മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ള വ്യാഖ്യാനത്തിന് ആഖ്യാനത്തിന് ഒരു സാധ്യത അവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തൊട്ടതെല്ലാം ആ നിലയിൽ പാണക്കാട് തങ്ങളെ വിമർശിച്ചാൽ അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഒരു പരിധിവരെ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗം ഓക്കെയാണ്. മറ്റ് ഹിന്ദു സമുദായ സംഘടനകളെ ചേർത്ത് നിർത്തുന്നതിൽ വി ഡി സതീശൻ്റെ നേതൃത്വം പരാജയമാണ് എന്നുള്ള യാഥാർത്ഥ്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ramesh chennithala പരിഹരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഇടപെടലിൻ്റെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിൻ്റെ അടിസ്ഥാനം. ഒന്ന്, N S S N S എസിന് വി ഡി സതീശനെ ഒരു തരത്തിലും അടുപ്പിക്കാനുള്ള താല്പര്യമില്ല. എന്നാൽ ramesh chennithala ഇപ്പോൾ നടത്തുന്ന നീക്കം എൻ എസ് എസിനെ അടുപ്പിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. രണ്ടാമത്തേത് bdjs അല്ലെങ്കിൽ എസ് എൻ ഡി പി സമുദായ സംഘടന എന്നുള്ളതിനപ്പുറത്ത് അടിത്തട്ടിൽ സ്വാധീനമുള്ള എസ് എൻ ഡി പിയുടെ സാന്നിധ്യം തന്നെ കോൺഗ്രസിന് അത്തരത്തിലുള്ള വിശകലനങ്ങൾ, വെള്ളാപ്പള്ളിയുടെ ഇടപെടലുകൾ, വെള്ളാപ്പള്ളിയുടെ സമീപനം ഒക്കെ കോൺഗ്രസിന് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. എസ് എൻ ഡി പിയുടെ കൂടി വലിയ തോതിലുള്ള പിന്തുണയോടെ ആദ്യഘട്ടത്തിൽ പ്രവർത്തനം തുടങ്ങിയ ബി ഡി ജെ എസിനെ ബി ജെ പിയുടെ എൻ ഡി എയുടെ സഖ്യകക്ഷി ആയിരിക്കുന്ന ബി ഡി ജെ എസിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള വലിയൊരു നീക്കമാണിപ്പോൾ ramesh chennithala നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. അത് ഫലവത്താകും എന്നാണ് അദ്ദേഹവും പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നുള്ള ഒരു കാരണം. അത് kc venugopal അടക്കമുള്ള ഹൈക്കമാൻഡ് നേതൃത്വവുമായി ചർച്ച ചെയ്തിട്ടാണ് ramesh chennithala നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയുള്ള നീക്കത്തിലൂടെ വലിയൊരു വിഭാഗം വോട്ട് ബാങ്ക് കോൺഗ്രസിന് അനുകൂലമാക്കി മാറ്റാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിയും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ വോട്ട് ബാങ്ക് സൃഷ്ടിക്കപ്പെട്ടത് പ്രത്യേകിച്ചും എസ് എൻ ഡി പിയിൽ നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു, എൻ ബി ജെ പിക്കൊപ്പം പ്രവർത്തിച്ചു. അങ്ങനെ ഒരു വോട്ട് ബാങ്ക് അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ വോട്ട് ബാങ്ക് തീവ്ര ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളാണ് കൂടുതലായിട്ടുള്ളത്. അവരൊരിക്കലും ലെഫ്റ്റിലേക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിലേക്ക് അടുക്കാൻ സാധ്യതയില്ല. അവർ കൂടിപ്പോയ ബി ജെ പി ആകും, ഇല്ലെങ്കിൽ കോൺഗ്രസ് ആകും എന്നുള്ള സാഹചര്യം ഉണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിലധികം പതിനൊന്നോളം സീറ്റുകളിൽ രണ്ടാമതെത്തിയ ബി ജെ പിയുടെ പതിനൊന്നോളം നിയമസഭാ സീറ്റുകളിൽ ബി ജെ പി മുന്നിൽ നിന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. രണ്ടാമതെത്തിയ സീറ്റുകളും കൂടുതലായി കോൺഗ്രസിന് സാധ്യതയുള്ള സീറ്റുകളാണ്. ഈ സീറ്റുകളിലൊക്കെ ഇതിൽ പകുതിയോളം സീറ്റുകളിൽ വലിയ സ്വാധീന ശക്തി യഥാർത്ഥത്തിൽ ബി ജെ പി അല്ല, എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ B D J S ആണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ വോട്ട് കൂടെ നിർത്തുന്നതിന് അല്ലെങ്കിൽ വലിയൊരു മുന്നേറ്റം എളുപ്പത്തിൽ സാധ്യമാക്കുന്നതിന് ബി ഡി ജെ എസിനെ, തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ബി ഡി ജെ എസിനെ യു ഡി എഫിൻ്റെ സഖ്യകക്ഷിയാക്കി മാറ്റുന്നതിലൂടെ കഴിയുമെന്ന് ramesh chennithala തിരിച്ചറിയുന്നു. അത് ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്തുന്നു. ഹൈക്കമാൻഡിൻ്റെ അനുഗ്രഹത്തോടു കൂടി ചെന്നിത്തല ആ നീക്കം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
മറ്റൊന്ന്, സാമുദായിക സംഘടനകളുടെ ഇപ്പോൾ വെള്ളാപ്പള്ളി തന്നെ പരസ്യമായി പറഞ്ഞത് ramesh chennithala മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്, ഗംഭീര കക്ഷിയാണ്, വി ഡി സതീശനെ പോലെ അഹങ്കാരിയല്ല, ആളുകളെ ചേർത്ത് നിർത്തുന്ന ആളാണ് എന്നാണ് വെള്ളാപ്പള്ളി തന്നെ പറഞ്ഞത്. അത്തരത്തിലുള്ളൊരു പിന്തുണയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ramesh chennithala നീക്കം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് നിലവിലെ പ്രതിരോധ സാഹചര്യം അദ്ദേഹം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹം വിമർശനങ്ങളെ മുഴുവൻ തൻ്റെ പതിവ് ശൈലിയിലല്ല നേരിടുന്നത് എന്നുള്ള ശ്രദ്ധേയമാണ്. വെള്ളാപ്പള്ളിയുടെ വിമർശനത്തെ ഉൾക്കൊള്ളുന്നു, അത് തിരുത്തണമെങ്കിൽ തിരുത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയുടെ സ്വതന്ത്രമായ നീക്കത്തെ അത് പാർട്ടിക്ക് ഗുണകരമാണല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമുദായിക സംഘടനകളുടെ കാര്യത്തിൽ സാമുദായിക സംഘടനകളൊക്കെ പാർട്ടിക്ക് ഉപയോഗപ്രദമായ നിലയിൽ നിലപാടെടുക്കുകയാണ്, നല്ലതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങളിലും രമേ വി ഡി സതീശൻ്റെ മുൻ നിലപാടുകളിൽ നിന്നും തലകുത്തി മറിഞ്ഞുകൊണ്ടുള്ള നിലപാടാണ് ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്ന്, സമുദായ സംഘടനകളെ തെണ്ണ നിരങ്ങാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ ആളാണ് vd satheesan. അതിൽ നിന്നും അദ്ദേഹം ഉൾട്ടയടിച്ചു. രണ്ടാമത്തേത്, സ്വതന്ത്രമായി നേതാക്കൾ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായ നിലപാടെടുക്കുന്ന ആളാണ് vd satheesan. പലപ്പോഴും നേരത്തെ തന്നെ ചില ആരോപണങ്ങൾ കെ റെയിലിന് പിന്നാലെ വന്ന കെ ഫോണിലടക്കം ramesh chennithala സ്വതന്ത്രമായി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെതിരെ നിലപാടെടുത്ത ആളാണ്, പ്രതിപക്ഷ നേതാവാണ് പറയുക എന്നുള്ളത്. അതോടൊപ്പം മറ്റ് നേതാക്കളൊക്കെ പറയുമ്പം vd satheesan മറ്റ് കാര്യങ്ങൾ പറയും, കെ സുധാകരൻ പാർട്ടിക്കാര്യം പറയും എന്ന് നിലപാടെടുത്ത ആളാണ്. എന്നാൽ ഈ കാര്യത്തിലും രമേശ് ചെന്നിത്തലയുടെ നിലപാട് സാമുദായിക നേതാക്കളുമായുള്ള ചർച്ചയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് എടുത്തത്. ഇതുപോലെ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്വതന്ത്രമായി തിരുത്തും എന്ന് പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇതുവരെയുള്ള നിലപാടുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിശാലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന ഒരു പ്രതിരോധത്തിലേക്ക് vd satheesan പോകാൻ കാരണം രമേശ് ചെന്നിത്തലയുടെ വലിയ നീക്കം അദ്ദേഹം തിരിച്ചറിയുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായി ramesh chennithala സ്ഥാനാർത്ഥിയായിരിക്കും, vd satheesan സ്വാഭാവികമായ സ്ഥാനാർത്ഥി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതിൽ പ്രതിപക്ഷ നേതാവിൻ്റെ തുടർച്ച അദ്ദേഹം അർഹിക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ ramesh chennithala മുന്നിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയിൽ ഉള്ള മികവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവസാനിച്ച അഞ്ച് വർഷക്കാല പ്രവർത്തന കാലയളവ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് കോൺഗ്രസ് അംഗീകരിച്ചതാണ്. പക്ഷേ പരാജയം ഒരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ ഇകഴ്ത്തുന്ന തരത്തിലേക്ക് മാറ്റി എന്നുള്ളത് മാത്രമാണ്. ഈ സാഹചര്യത്തിലാണ് B D J എസിൻ്റെ സാമുദായിക സംഘടനകളുടെ ആകെ പിന്തുണ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് അദ്ദേഹം പോകുന്നത്. B D J എസിനെ യു ഡി എഫിൽ കൊണ്ടുവരുന്ന ഒരു തീരുമാനം കൂടി ഉണ്ടായാൽ അത് വലിയ നേട്ടമായി ഉദ്ഘോഷിക്കാനും സാമുദായിക സംഘടനകളുടെ പിന്തുണയുള്ള ശക്തനായ നേതാവായി മാറാനും രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയും. മറ്റൊന്ന് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയാണ്. മുസ്ലിം ലീഗ് പഴയ കാലത്ത് രമേശ് ചെന്നിത്തലയുമായി ഉണ്ടായിരുന്ന വിയോജിപ്പുകൾ, ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്ന വിയോജിപ്പുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചേർന്ന് നിന്നിരുന്ന ഒരു കാലയളവാണ് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലുള്ള കാലയളവ്. എന്നാൽ സ്വാഭാവികമായി vd satheesan പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം ലീഗ് അതിൻ്റെ ഒരു കക്ഷിയായിരിക്കുമ്പോൾ ഒപ്പം നിന്നു എന്നുള്ളതിനപ്പുറത്ത് രമേശ് ചെന്നിത്തലയോടുള്ള ആഭിമുഖ്യം അവർ വിട്ടുകളഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വി ഡി സതീശനാണോ ചെന്നിത്തലയാണോ മികച്ചയാൾ എന്ന ചോദ്യത്തിന് അവരുടെ ഉത്തരം പഴയകാല നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും എന്നാണ് പൊതുവെ കരുതുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കാനുള്ള സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. കേരള കോൺഗ്രസ് പോലെയുള്ള വലിയ കക്ഷികൾ, മറ്റ് കക്ഷികൾ അവിടെ ഇല്ല താനും. ഈ സാഹചര്യത്തിൽ ramesh chennithala മുന്നോട്ട് വന്നിരിക്കുന്നത് നമ്മൾ പുറമേക്ക് കാണുന്നത് പോലെ അത്ര മിതമായ നിലയിലുള്ള ഒരു നീക്കമല്ല, അത് പൊട്ടിത്തെറിക്കാൻ കെൽപ്പുള്ള അതിശക്തമായ നീക്കമാണ് ramesh chennithala നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നടത്തുന്ന മികവ് ആർന്ന പ്രവർത്തനത്തിനപ്പുറത്ത് രാഷ്ട്രീയമായ നയതന്ത്രങ്ങൾ ആവശ്യമാണെന്ന് തിരിച്ചറിയുകയും വോട്ട് ബാങ്കുകളെ ആകർഷിക്കാനുള്ള, കൂടെ നിർത്താനുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പാർട്ടി നേതൃത്വത്തിനും ഗുണകരമാകാൻ പോകുന്ന ഒരു സാഹചര്യം. അത് ഹൈക്കമാൻഡും അംഗീകരിക്കാനും അവർ തിരിച്ചറിയാനും ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ്റെ കേവലമായ കരിങ്കൊടി സമരങ്ങളും ഒടുവിൽ വരെ എത്തിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വയനാട് വിഷയത്തിലുള്ള പിണറായി സർക്കാരിനെതിരായ നിലപാടുകളും മാത്രമല്ല, അധികാരത്തിലെത്തുന്നതിന് മറ്റു പല കാര്യങ്ങളും വേണം. അത് സ്വാഭാവികമായി ലഭിക്കേണ്ട പിന്തുണ പോലും നിലവിൽ ലഭ്യമല്ല എന്ന തിരിച്ചറിവ് ramesh chennithala യ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് ഉണ്ടായിരുന്നതിൽ വ്യത്യസ്തമായി വലിയ ഗ്രൂപ്പുകളെ ആകർഷിക്കാനുള്ള നീക്കങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മറ്റ് തരത്തിലുണ്ടാക്കാനിടയുള്ള സാമൂഹ്യ സാഹചര്യങ്ങളിലെ വ്യത്യാസം, ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്ന പല വികസന പദ്ധതികളും ആളുകളിലേക്ക് എത്തുന്ന തരത്തിലേക്ക് ഉള്ള കാര്യങ്ങൾ ആ സമയത്ത് വരും. ദേശീയപാത പോലെയുള്ള കാര്യങ്ങൾ ആ സമയത്ത് വരും. അത്തരം കാര്യങ്ങൾ വരുമ്പോഴുണ്ടാവുന്ന പ്രതിരോധം പല കാര്യങ്ങളിലും, ഇപ്പോൾ വയനാട് തുരങ്കപാത ഉൾപ്പെടെ, കീഴാറ്റൂർ വയൽ കിളി സമരം ഉൾപ്പെടെ കോൺഗ്രസ് സ്വീകരിച്ച നയങ്ങളൊക്കെ ഇപ്പോൾ തിരിച്ചടിക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ മാറ്റി വിശാലമായ നിലയിൽ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന പദ്ധതികളായി ആവിഷ്കരിക്കപ്പെട്ട് നടപ്പാക്കപ്പെടുന്നൊരു സാഹചര്യം. അതിലൊക്കെ നമ്മൾ അന്ന് ഉയർത്തിയ ബഹളങ്ങൾക്കപ്പുറത്തേക്ക് ഇപ്പോഴത് വീണ്ടും ചർച്ചയിലേക്ക് വരും, പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ്. എന്നാൽ അതൊക്കെ മറികടന്നുകൊണ്ട് ഇവർ ഭരണകക്ഷി വിജയകരമായ പദ്ധതി പൂർത്തിയാക്കലിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അതുകൊണ്ട് ചെന്നിത്തലയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഊന്നുന്നതിന് പകരം നമുക്ക് മറ്റ് രാഷ്ട്രീയ ഗിമ്മിക്കുകൾ പ്രധാനമായും നടത്തേണ്ടതുണ്ട്. ഗ്രൂപ്പുകളെ ആകർഷിക്കണം, കക്ഷികളെ ആകർഷിക്കണം എന്നുള്ള നീക്കം, അതിന് നേതൃപരമായ പങ്കുവഹിച്ച ആളുകളെ ആകർഷിച്ച് കൊണ്ടുവരുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ചെന്നിത്തലയുടെ കളി ചില്ലറ കളിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.